Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ കണ്ടിന്യൂവായി പ്രോഗ്രാം ഇടാൻ സാധിച്ചില്ല. ചില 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 ആവശ്യങ്ങൾ കാരണം ചെയ്യുവാൻ സാധിച്ചില്ല. സാദരം എല്ലാവരോടും ക്ഷമിക്കുക. ഇന്ന് ചെറിയ ഒരു ചിന്ത, യിരെമ്യ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ പതിനേഴാം അധ്യായം അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ. യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ശാപമുണ്ടാകുവാൻ കാരണം ദൈവത്തെ വിട്ടകന്ന്, ദൈവത്തെ അറിഞ്ഞിട്ടും അറിയാതെ വിട്ടകന്ന് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളും പ്രയാസങ്ങളും ശാപങ്ങളും കടന്നു വരുവാൻ സാധിക്കും. എന്നാൽ നാം ദൈവത്തോട് അടുത്ത് നിന്നാൽ, നാം ദൈവത്തോട് ചേർന്ന് നിന്നാൽ, നാം അതേ നമുക്ക് സമൃദ്ധി നൽകുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവിക സാന്നിധ്യത്തെ, ഒരു ദൈവിക കരുതലിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, ദൈവത്തെ അകന്ന് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ, അസമാധാനങ്ങൾ കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷ ഇല്ലായ്മ കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിൽ ഒരു സമൃദ്ധി ഇല്ലാത്ത അനുഭവം കടന്നു വരും. അത് നാം ദൈവത്തെ മറന്നുകൊണ്ട് ജീവിക്കുമ്പോൾ, ലോകത്തിൻ്റെ ജഡപരമായി ലോകമോഹത്തിൽ നാം ജീവിക്കുമ്പോൾ ദൈവത്തിൽ അകന്ന് നാം ജീവിക്കുന്നവരായി മാറും. എന്നാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം ദൈവത്തോട് ചേർന്ന് ജീവിച്ചാൽ നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ചു ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അപ്പോൾ ശാപം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഒന്നാമത്തെ കാരണം ജഡത്തെ, നമ്മുടെ സ്വയജഡത്തിൻ്റെ സ്വയജഡത്തെ അനുസരിച്ച് നടക്കുന്നത് കൊണ്ട് നമ്മുടെ സ്വയം ഹൃദയത്തെ, സ്വന്തം ഹൃദയത്തെ ആശ്രയിച്ച് നടക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അസമാധാനങ്ങളെ, ഉയർച്ചയില്ലാത്ത അവസ്ഥ, നാം എന്ത് കാര്യം ചെയ്താലും വിജയിക്കാത്ത അവസ്ഥ, ഇതെല്ലാം കാരണം നമ്മുടെ സ്വന്തം ജഡത്തെ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ നമ്മുടെ യാത്രകൾ, നമ്മുടെ പോക്കുകൾ നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്, കർത്താവേ, എൻ്റെ ആവശ്യം ഇതാണ്, എൻ്റെ ഭാരം ഇതാണ്, അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവേ, അങ്ങ് മാത്രം എന്നെ സഹായിക്കുവാനുള്ളെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ നാം മുട്ടുമടക്കുമ്പം നമ്മെ ഉയർത്തുന്ന ഒരു ദൈവത്തെ, അങ്ങനെ അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. നീ കരയുന്ന അവസ്ഥയായിക്കോട്ടോ, തകർച്ചയുടെ അവസ്ഥയായിക്കൊള്ളട്ടെ, നീ ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനാണോ, നിശ്ചയമായി അവൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പല കഷ്ടതകളും കടന്നു വരുവാൻ നാം ദൈവത്തിൻ്റെ വചനത്തെ വിട്ടുകൊണ്ട്, ദൈവത്തിൻ്റെ വാക്കുകളെ അനുസരിക്കാതെ നാം മാറി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശാപം കടന്നു വരും, അനർത്ഥം കടന്നു വരും, അസമാധാനം കടന്നു വരും. പലപ്പോഴും നാം ദൈവത്തെ, ദൈവവചനത്തെ വിട്ടുകൊണ്ട് ജഡപ്രകാരം ഞാനെന്നുള്ള ഭാവത്തിൽ എന്നെ അനുസരിച്ച് ഞാൻ ജീവിക്കുമ്പോൾ നമുക്ക് ഉയരുവാൻ സാധിക്കത്തില്ല. എന്നാൽ എൻ്റെ വിഷയങ്ങൾ എൻ്റെ കർത്താവിനോട്, എന്നെ ഉരുവാക്കിയ ദൈവത്തോട് ഞാനൊന്ന് പറയുവാൻ തീരുമാനമെടുത്താൽ, അതെ, എന്നെ വഴി നടത്തുന്ന, എന്നെ ഉയർത്തുന്ന, എന്നെ പരിപാലിക്കുന്ന ഒരു നല്ല കർത്താവിനെ കാണുവാൻ സാധിക്കും. ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേക തകർച്ചയിലൂടെ, പ്രയാസത്തിൻ്റെ മധ്യയിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമേ, ശത്രു പറയും നീ തോൽക്കുമെന്ന്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് നൽകുകയാണ്, ഞാൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്, നീ എൻ്റെ വാക്കുകളെ അനുസരിക്കുവാൻ ഇന്ന് തീരുമാനമെടുത്താൽ നീ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നു, അബുന ഷക്കൽ ഹസ്തിയ, നീ ഏതു വിഷയത്തിൻ്റെ മേൽ കടന്നു പോകുന്നുവോ, നിന്നെ ഞാൻ നിന്റെ ദേശത്ത് തലയെ ഉയർത്തുന്ന ദൈവമാണ്. നീ എൻ്റെ പ്രമാണത്തെ, എൻ്റെ ന്യായപ്രമാണത്തെ, എൻ്റെ വാക്കുകളെ നീ അനുസരിക്കുവാൻ ഇന്ന് ഇപ്പോൾ തന്നെ കേൾക്കുമ്പോൾ നീ തീരുമാനമെടുത്താൽ, നീ ഏതു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുവോ, ശത്രു തോക്കുമെന്ന് പറയുന്ന എല്ലാ മേഖലയിന്മേൽ എൻ്റെ കർത്താവ് ഇന്ന് നിനക്ക് ജയം പകർന്നിരിക്കുകയാണ്. അവൻ പുതുവാതിലുകളെ, പുതുവഴികളെ തുറന്നിരിക്കുകയാണ്. അവനൊരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധ്യമല്ല. അബു ഹസ്തുന ഹലഹസ്തിയ അമാന ഹസ്തു റെച്ചുനീഹ, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നാം ജഡത്തെ, നമ്മുടെ സ്വയം മനുഷ്യനെ നാം ആശ്രയിച്ച് നടക്കുന്ന നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകത്തില്ല. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ അസമാധാനങ്ങൾ കൊണ്ടുവരും. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ അകന്ന് ജീവിക്കുമ്പോൾ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് നാം ശപിക്കപ്പെട്ടവരെന്നാണ്.
അതേ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിത്ത് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിൽ ചൂരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശത്തിലും നിവാസികളില്ലാത്ത ഉവർന്ന നിലത്തിലും പാർക്കും. എന്നാൽ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായി ഇരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ യഹോവയിൽ ആശ്രയം വെച്ച് യഹോവയെ നാം നിരന്തരം ആ കർത്താവിനോട് വാക്കുകളെ നാം സംസാരിക്കുന്നവരായി നമ്മുടെ ഭാരങ്ങളെ അവന്റെ കരങ്ങളിൽ സമർപ്പിച്ച് നാം യാത്ര ചെയ്യുമ്പോൾ നാം നാം അനുഗ്രഹപ്പെട്ടവരായി, നാം സമൃദ്ധിയുള്ളവരായി നാം മാറുന്നവരായി കാണുവാൻ സാധിക്കും. സങ്കീർത്തനം ഒന്നാം അധ്യായം, ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും നീ യഹോവയുടെ ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. എന്റെ പ്രിയ സഹോദര, നീ യഹോവയുടെ ന്യായപ്രമാണത്തെ, അവന്റെ വാക്കുകളെ നീ അനുസരിച്ച് അവനിൽ ആശ്രയം വെച്ചാൽ നീ നിന്നെ അനുഗ്രഹിക്കുന്ന, നിന്നെ വഴി നടത്തുന്ന, നീ ഏത് തകർച്ചയുടെ അവസ്ഥയുടെ ആയാലും നിന്നെ ഉയർത്തുന്ന ഒരു നല്ല യേശു കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ള വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതുമായ ആറ്റിരകത്ത് വേരു വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയുമായിരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും കാലത്തും വട്ടം തട്ടാത്തവണ്ണം ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഫലം കായ്ക്കണമോ? നിനക്ക് സമൃദ്ധി ഉണ്ടാകണമോ? നിനക്ക് സമാധാനമുണ്ടാകണമോ? നീ യഹോവയിൽ ആശ്രയം വെച്ചാൽ നീ നല്ല ഒരു ഫലം ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷം പോലെ ഇരിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഫലം കായ്ക്കുവാൻ അനുവദിക്കാത്ത കാരണം നാം തന്നെയാണ്. നാം സ്വയ ജഡത്തെ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തെ ആശ്രയിക്കാതെ സ്വയം ജഡത്തെ ആശ്രയിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ നാം പരാജിതരായി പോകും. എന്നാൽ നമ്മെ ഉളവാക്കിയ ദൈവത്തെ നാം ആശ്രയിച്ച് ഇന്ന് നാം മുന്നേറി പോകുവാൻ സാധിക്കുന്നുവെങ്കിൽ നിശ്ചയമായി നമ്മെ ഉയർത്തുന്ന ദൈവമാണ്. അവൻ നമ്മെ തകർക്കുന്ന ദൈവമല്ല. നീ അവനെ ആശ്രയം വെച്ചാൽ, ആ ദൈവത്തിൽ നീ ആശ്രയം വെച്ചാൽ അവൻ നിന്നെ ഉയർത്തി നിന്നെ സമർത്ഥമായി അനുഗ്രഹിക്കുന്ന, ഫലം പുറപ്പെടുവിക്കുന്ന, നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ഒരു വ്യക്തിയായി, ഒരു മനുഷ്യനാക്കി മാറ്റുന്ന ഒരു നല്ല യേശു കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, മനുഷ്യരിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അപ്പോൾ ഇന്ന് നാം ഒരു തീരുമാനമെടുക്കാം. നാം സ്വയ ജഡത്തെ, ഞാനെന്നുള്ള എന്നെ ആശ്രയിച്ചാണ് ഞാൻ ജീവിക്കുന്നുവെങ്കിൽ നാം അതെല്ലാം വിട്ടുമാറിക്കൊണ്ട് ഞാനൊന്നുമല്ല, ഞാൻ എന്നുള്ള മനുഷ്യൻ, ഞാൻ എന്തെങ്കിലും സമ്പാദിച്ചു എങ്കിൽ അതൊന്നുമല്ല, എന്റെ കഴിവ് എന്റെ കൃപയൊന്നും എന്റെ ഒന്നുമല്ല, ദൈവത്തിന്റെ കൃപയും ദാനവുമാണെന്നുള്ള ഉത്തമ ബോധത്തോടെ നാം സ്വന്തം ഹൃദയത്തെ ആശ്രയിക്കാതെ, സ്വന്തം ജഡത്തെ ആശ്രയിക്കാതെ നാം ദൈവത്തെ ആശ്രയിക്കുന്നവരായി ഇന്ന് മാറുവാൻ ഇടവരട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ സ്വന്തം ഹൃദയത്തെ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതമേ, നീ ഇന്ന് മടങ്ങി വരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നു. നീ ഇന്ന് മടങ്ങി വന്നാൽ നീ നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. നീ അനേകർക്ക് ഫലം കായ്ക്കുന്ന വ്യക്തിയായി നിന്നെ മാറ്റുവാൻ കഴിയും. നിനക്ക് അനേകർക്ക് വെളിച്ചം പകരുന്ന വ്യക്തിയായി മാറ്റുവാൻ കഴിയും. നിന്റെ ആശ്രയം ദൈവത്തിലാകട്ടെ. ഈ വചനമുഖാന്തരം കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, യേശുവിന്റെ നാമത്തിൽ കടന്നു വരുന്നു. ഷോർട്ട് മെസ്സേജ് ആയാലും അവിടെ നിന്ന് ജനത്തോട് ആഴമായി സംസാരിച്ചതിനാൽ സ്വന്തം ജഡത്തെ ആശ്രയിക്കാതെ യേശുവിൽ ആശ്രയിക്കുന്ന വ്യക്തികളായി മാറട്ടെ. ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.